ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യനീതി വകുപ്പിന്റെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. ചക്കുപള്ളം ആറാം മൈലിൽ നടന്ന പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന പൗരന്മാർക്ക് അവരുടെ അവകാശങ്ങളും അവസരങ്ങളും സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുന്നതിനാണ് ഒക്ടോബർ ഒന്നിന് അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിച്ചു വരുന്നത്. ചക്കുപള്ളം ആറാം മൈൽ സായം പ്രഭ കേന്ദ്രത്തിൽ നടന്ന വയോജന ദിനാഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ റീന വിനോദ്, അന്നക്കുട്ടി വർഗീസ്, വി ജെ രാജപ്പൻ, അമ്മിണി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രായാധിക്യം മൂലം ശാരീരിക അവശതകളുള്ളവർക്ക് ഊന്നുവടികൾ സൗജന്യമായി നൽകി. വയോജന ദിനത്തോടനുബന്ധിച്ച് അഭിലാഷ് ടെക്സ്റ്റൈൽസ് ഉടമ ടിജു ജോസഫ് വയോജനങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ സമ്മാനിച്ചു. News bureau, Anakkara.